ഏയ്. ഇത് വൈറലാവും, ഇത് വൈറലാവും. പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. പുതിയാപ്പ ഹാർബറാണല്ലേ സലാമത്ത് എന്ന് പറഞ്ഞ കാരിയർ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് കാണാം എന്താന്നുള്ളത്. മത്തിയായിരിക്കുന്ന തോന്നുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ യൂട്യൂബ് ചാനലിലാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. മത്തിയാവും, മത്തിയാകാനാണ് സാധ്യത. ഒന്ന് നോക്കാം നമുക്ക്. സലാമത്ത് വെള്ളയിലുണ്ടോ? വെള്ളയിലാണ് സലാമത്ത്. എടമത്തിയാണ്, എടത്തര മത്തി കേട്ടോ. സലാമത്ത് വഞ്ചി. സൈഡാക്കാണ്, ജട്ടി അടുപ്പിക്കാൻ നിൽക്കാം. നിങ്ങൾ വൈറലായിക്കണ്, നിങ്ങൾ വൈറലായിക്കണ്. ഹലോ, നമ്മള് മുത്തട്ടോ, മുത്തത് കോരുന്നുണ്ടല്ലേ. ഒക്കെ നമ്മളെ ലോയിക്കാരാണ്. നമ്മളെ പുതിയാപ്പ ഹാർബർ കേട്ടോ. എല്ലാം നമ്മളെ ചങ്കള. ആ അല്ല, ഒമ്പത് ഒമ്പത് എല്ലാരും ഉണ്ട്. വള്ളക്കാർക്ക് കുറവാട്ടോ, നല്ല വില നടക്കുന്നുണ്ട്. ഇതാ എട്ടമത്തിയാണ്, എട്ടമത്തി, എട്ടമത്തിയാണ്. മത്തിയില്ല. പടക്കണ്ട മത്തി, പടക്കണ്ട മത്തി. ഓ, ഫേസ്ബുക്കിലും യൂട്യൂബിലും വരും. ഇയാളൊക്കെ ഫേമസാ, അതാ ഇതും ഫേമസാ. ഇതൊക്കെ വീഡിയോയിൽ കുറെ ഉള്ളതാ. നല്ല മത്തിയാണ്, പഠിക്കുന്ന മത്തിയാതാ. നല്ല മീൻ കുറവാണ്, ഒറ്റ മോശമാണ്, പണി മോശമാണ്, പണി മോശമാണ് കേട്ടോ. എല്ലാം കാലിയാണ്, ആകെ ചില്ലറ മത്തിയാ വന്ന്. കോരി കോരി വിടറാ, കോരി വിടറാ. എന്റെ കോരല് കാണട്ടെ, ലോകം മുഴുവൻ കാണട്ടാ. കോരുന്ന കാണട്ടാ, ലോകം മുഴുവൻ എത്തും. US-ലും അമേരിക്കയിലും വരെ എത്തും. വാരി വാരി കോരിട്ടോട്. ഇങ്ങനെ കോരങ്ങോട്ട് ഓൻ നല്ല വീഡിയോ ഇല്ലായിട്ട് അവൻ വർത്താൻ പറ. ഐ ശൈവ പൊളിച്ച്. ഐ എന്താണ് ചെക്കന്റെ കോരലുണ്ടോ? വയറ്റി ചോറ്റിയാ കോരുന്നത്.
മത്തിക്കൊക്കെ വില കൂടി. ആ, മത്തിക്കൊക്കെ വില കൂടി. ആൾക്കാർ വരുന്നേ.
മത്തിക്ക് വില കുറവാണ്. നിങ്ങൾ 60 റുപ്യ, 100 റുപ്യ ആവും.
ആ, പറഞ്ഞെടുക്ക. മത്തിക്ക് ഇവിടെ 100 റുപ്യ ആവും. ദാ കൊമ്പൻ മീശ, മീശക്കാരൻ കൊമ്പൻ. പിരിക്കുക, ഒന്ന് പിരിക്കുക.
തിരിച്ചു വെച്ചതാ.
ആ.
വെട്ടില്ല, അത് ഞങ്ങൾ.
നമ്മളെ പുതിയാപ്പ ഹാർബറിലെ തലക്കാരാണ് കേട്ടോ. അട്ടിക്കാര്, തലക്കാരെന്നൊക്കെ പറയും. ഇതൊക്കെ നമ്മളെ നാട്ടുകാരാണ്, പറമ്പത്താരാണ് കേട്ടോ. നമ്മളെ പറമ്പത്തെ ചങ്കാണ്. ഇതാ, ഇതൊക്കെ ലോയിക്കാരാട്ടോ. ഇവർക്ക് പണി മോശമാണെന്ന് അല്ലേ? മോശമല്ലേ? പണി മോശം. അപ്പോൾ അവരെ തൊഴിലാണിത്. സപ്പോർട്ട് ചെയ്യാം എല്ലാവരും. ഇതൊക്കെ നമ്മളെ ഇവിടുത്തെ തലക്കാരാണ് കേട്ടോ. BMSന്റെ നേതാവൊന്നുമല്ല, തലക്കാരാണ്. ഇന്നുണ്ടാവില്ല, 2 ദിവസം കഴിഞ്ഞാൽ ഉണ്ടാവും.
എത്ര വേണം ചില്ലറ ഇങ്ങക്ക്? എങ്ങനെ വേണം ചില്ലറ? എങ്ങനെ മതിയോ?
ആ, എന്താണ് പാട്ട്! നിങ്ങളെ പേരെന്തേനു? പ്രസാദേട്ടന്റെ പാട്ട്. എന്താ പാട്ട്! ഇവിടുത്തെ കലാകാരനാണ്, പുതിയാപത്തെ കലാകാരനാണ് ഗൈസ്. എല്ലാരും ഇക്കാൻ ഏട്ടനെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഒരു പാട്ട് കൂടി, മധുരിക്കും ഓർമ്മകളെ പാട്. ആ, അതായിക്കോട്ടെ, പാട്. മധുരിക്കും ഓർമ്മകളെ.
ഓർമ്മകളെ.
ആ.
മലർമഞ്ചൽ കൊണ്ടുവരൂ.
ആ.
കൊണ്ടുവരൂ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
മധുരിക്കും
ഓർമ്മകളെ, മലർമഞ്ചൽ കൊണ്ടുവരൂ
മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. കളി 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 കളി. ഇത് വൈറലാവും, ഇത് വൈറലാവും. മതിയോ? മതിയോ?